കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല രാജ്യത്തിന് മാതൃകയാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കട്ടപ്പന ഗവൺമെന്റ് കോളേജിലെ കൊമേഴ്സ് റിസർച്ച് സെന്ററും മൾട്ടി ജിമ്മും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന് മുൻപിൽ കേരളത്തിലെ കോളേജുകൾ മുൻപന്തിയിലാണ്. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗം അഭൂതപൂർവമായ വളർച്ച കൈവരിച്ചു. വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നു. മികച്ച കോളേജുകളിൽ കട്ടപ്പന ഗവൺമെന്റ് കോളേജും മുന്നിട്ട് നിൽക്കുന്നു. 2 പതിറ്റാണ്ടിനിടെ മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യം ഇവിടെ ലഭ്യമാക്കി. കോളേജിൽ കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തുന്നത് സംബന്ധിച്ച് ജൂലൈയിൽ വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേരുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
നമ്മുടെ സർവകലാശാലകളും കോളേജുകളും നാക് അക്രഡിറ്റേഷൻ എത്രയോ വലിയ ബഹുമതിയാണ് നമുക്ക് നേടിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നത്. അത്തരത്തിലാണ് പണ്ട് വിദ്യാഭ്യാസം ഒരുപക്ഷെ കോട്ടയത്തേക്കും അതല്ലെങ്കിൽ മറ്റിതര മേഖലയിലേക്കൊക്കെ പോയി ചെയ്തിരുന്നവർക്ക് നമ്മുടെ നാട്ടിൽ തന്നെ നല്ല രീതിയിൽ പഠിക്കാനുള്ള അവസരം ഉണ്ടാകും എന്നുള്ളതാണ് കാണേണ്ടതായിട്ടുള്ളത്. അതിനെ ഉതകുന്ന സമീപനം ഈ കോളേജിനെ സംബന്ധിച്ച് എനിക്ക് നല്ലവണ്ണം നിശ്ചയമുണ്ട്. അലേഷി സാറ് ആണ് ആദ്യം, ഞാൻ ആദ്യം വരുന്ന ഘട്ടത്തിലൊക്കെ തന്നെയും അദ്ദേഹത്തിന്റെ നല്ല ഏകാഗ്രതയുള്ള പ്രവർത്തനം നന്നായിട്ട് അമ്പരപ്പിച്ചിട്ടുണ്ട്. അവിടെ തുടങ്ങിയ കണ്ണൻ സാറും ഇതിനിടയ്ക്ക് ഉണ്ടായിരുന്ന പ്രിൻസിപ്പൽമാരും അധ്യാപകരും എല്ലാം ഒരു ഗവൺമെന്റ് സർവീസിലെ അധ്യാപകരെ പോലെ മാത്രമല്ല കണക്കാക്കിയിട്ടുള്ളത്. ഇത് തങ്ങളുടെ ഒരു സ്ഥാപനമാണ് കരുതി അവർ ജോലി ചെയ്യുക. ഇവിടുത്തെ കുട്ടികളും മിടുക്കരാണ്. സംഘടനാ രാഷ്ട്രീയമൊക്കെ സജീവമാവും. അതൊക്കെ നമ്മുടെ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലൊക്കെ സംഘടനാ രാഷ്ട്രീയത്തിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. പക്ഷേ കോളേജിന്റെ ഡെവലപ്മെന്റ്സിനും പ്രവർത്തനത്തിനും ഇവിടുത്തെ കുട്ടികളുടെ കൂട്ടായ സഹകരണം എക്കാലത്തുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ നാടിനെ ഇത് വലിയ അമൂല്യ സ്വത്താണ്. ഒരു നാടിന്റെ വികസന കാഴ്ചപ്പാടിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവിടുത്തെ വിദ്യാഭ്യാസ നിലവാരമാണ്. കുട്ടികൾ നല്ല സാക്ഷരതാബോധമുള്ളവരായി വളരുക. കേരളം അതിന് വലിയ മാതൃകയാണല്ലോ. ഇന്ത്യ രാജ്യത്ത് നമ്മുടെ സൂചികയാണ് ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്. പൊതുവിദ്യാഭ്യാസ രംഗത്തുണ്ടായിട്ടുള്ള മാറ്റങ്ങളാണല്ലോ ഏറ്റവും ശ്രദ്ധേയമായി കാണേണ്ടത്.
എംജി സർവകലാശാല ബിഎസ്സി മാത്സ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ നൂപ അനൂപിനെ ക്യാഷ് അവാർഡും ഉപഹാരങ്ങളും നൽകി പരിപാടിയിൽ വെച്ച് അനുമോദിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വി കണ്ണൻ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർമാരായ ഷാജി കുത്തോടിയിൽ, ഷമീജ് K George, vice principal doctor O C Aloysius, Suresh PS, doctor Seno Jose, doctor Shabu S J, doctor Jobin Sahadevan, Anoop Pankaj, Toji Dominic തുടങ്ങിയവർ സംസാരിച്ചു.